കായിക കുതിപ്പിന് കരുത്തേകാൻ നെടുങ്കണ്ടം ഹൈ ആൾട്ടിറ്റ്യൂഡ് സിന്തറ്റിക് സ്റ്റേഡിയം. K M Beenamol, K M Binu, Shiny Wilson, Preeja Sreedharan, Sachin baby, Aneesh Rajan, Sajan Prakash തുടങ്ങി നിരവധി കായിക താരങ്ങളെ രാജ്യത്തിന് നൽകിയ നാടാണ് ഇടുക്കി. ഒരു കാലത്ത് കായിക ഭൂപടത്തിൽ കയ്യൊപ്പു ചാർത്തിയ ജില്ല. പരിശീലന കേന്ദ്രങ്ങളുടെയും മൈതാനങ്ങളുടെയും അപര്യാപ്തത കൊണ്ട് ഇടക്കാലത്ത് കായികരംഗത്ത് പിന്നോട്ടു പോകുന്നതാണ് കണ്ടത്. കായികരംഗത്ത് നഷ്ടമായ പ്രതാപകാലം വീണ്ടെടുക്കുകയാണ് ഇന്ന് ഇടുക്കി.
ഒരു കായിക താരം എന്ന നിലയിൽ ഈ സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയം കൊണ്ട് ഞങ്ങൾക്ക് വളരെയധികം ഉപകാരം ഉണ്ടായിട്ടുണ്ട്. ഒരു സാധാരണ ഗ്രൗണ്ടിൽ നിന്നും ഞങ്ങൾ സ്പൈക്സ് പോലും കണ്ടിട്ടില്ലായിരുന്നു നേരത്തെ. ഞങ്ങൾ സ്പൈക്സ് ഇടാണ്ടാണ് ഓടിക്കൊണ്ടിരുന്നത്. ഞങ്ങളിത് കണ്ടിട്ട് കൂടിയില്ല. ഈ സ്റ്റേഡിയം വന്നതോടുകൂടി ഞങ്ങൾക്ക് ഇവിടെ പ്രാക്ടീസ് ചെയ്യാനും അതുപോലെ ഒ- ഒത്തിരിയധികം ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്.
നെടുങ്കണ്ടത്തെ ഹൈ ആൾട്ടിറ്റ്യൂഡ് സിന്തറ്റിക് സ്റ്റേഡിയം ജില്ലയുടെ കായിക കുതിപ്പിന് കരുത്താവുകയാണ്. സംസ്ഥാന കായിക യുവജനകാര്യ വകുപ്പും കിഫ്ബിയും ഗ്രാമപഞ്ചായത്തും ചേർന്നാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. കിഫ്ബി പത്ത് കോടിയും സംസ്ഥാന സർക്കാർ മൂന്ന് കോടിയും നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് രണ്ട് കോടിയുമടക്കം പതിനഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് സ്റ്റേഡിയം നിർമ്മിച്ചിട്ടുള്ളത്. രാത്രിയിലും പകലും ഒരുപോലെ മത്സരം നടത്താൻ കഴിയുന്ന ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നാനൂറ് മീറ്റർ സിന്തറ്റിക് ട്രാക്കും ഫുട്ബോൾ മൈതാനവും എന്നിവയുണ്ട്. ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത സിന്തറ്റിക് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് പതിമൂന്ന് പോയിന്റ് രണ്ട് മില്ലിമീറ്റർ കനത്തിൽ നാനൂറ് മീറ്റർ സിന്തറ്റിക് ട്രാക്ക് നിർമ്മിച്ചിരിക്കുന്നത്. സിന്തറ്റിക് ട്രാക്കിന്റെ ആദ്യ ഭാഗം പത്ത് ലൈനുകളുള്ള നൂറ് മീറ്റർ ട്രാക്കും ബാക്കി ഭാഗത്ത് എട്ട് ലൈനുകളോട് കൂടിയ ട്രാക്കുമാണ്.
സാധാരണ നമ്മളൊക്കെ ഓടുമ്പം സ്പൈക്സ് ഒന്നും നമ്മളിപ്പോൾ ആദ്യമായിട്ടൊക്കെ ഇടുന്നത്. അപ്പം ഇങ്ങനൊരു സ്റ്റേഡിയം വന്നതുകൊണ്ടൊക്കെയാണ് നമുക്കത് ഇടാനും അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ പറ്റുന്നത്. നമ്മുടെ അവിടെയൊന്നും ഇത് കൂട്ട് സ്റ്റേഡിയവും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇവിടെ ഇത് വന്നതുകൊണ്ട് നമുക്ക് ഓടാനും അങ്ങനെ എല്ലാത്തിനും നമുക്ക് ഇപ്പോൾ ഇവിടെ വന്നിട്ട് ചെയ്യാനുമൊക്കെ നന്നായിട്ട് പറ്റുന്നുണ്ട്. ഓരോരുത്തരെ കാണുമ്പോഴാണ് നമുക്ക് പ്രചോദനമായിട്ട് മനസ്സിൽ തോന്നുക. എനിക്കങ്ങനെ കുറേ പേരെ തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കും ഇങ്ങനെ ആകണമെന്നൊക്കെ. കുഞ്ഞിലേ തൊട്ട് ആഗ്രഹമുണ്ട്.
നാനൂറ് മീറ്റർ, നൂറ് മീറ്റർ ഓട്ട മത്സരങ്ങൾക്ക് പുറമെ disc throw, hammer throw, shot put, long jump, triple jump, pole vault, steeple chasing, javelin, high jump, football എന്നിവയും ഇവിടെ നടത്താൻ സാധിക്കും. ആറ് ഏക്കർ സ്ഥലത്താണ് സ്റ്റേഡിയം നിർമ്മിച്ചിരിക്കുന്നത്. ജില്ലയിലെ കായിക താരങ്ങൾക്ക് ദേശീയ നിലവാരത്തിലുള്ള പരിശീലനത്തിനും സ്കൂൾ മീറ്റുകൾ, മറ്റ് സംസ്ഥാന ദേശീയ മത്സരങ്ങളും ഇവിടെ നടത്താൻ സാധിക്കും. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലഘട്ടത്തിൽ വിവിധ സർക്കാർ വകുപ്പുകളുടെ പക്കലായിരുന്ന ആറേക്കർ സ്ഥലമാണ് സ്റ്റേഡിയത്തിനായി ഏറ്റെടുത്തത്. ആർമി റിക്രൂട്ട്മെന്റ് റാലി, ജില്ലാ കായികമേള, സിവിൽ സർവീസ് കായിക മത്സരം, ജില്ലാ സഹോദയ കായികമേള, പഞ്ചായത്ത് തല കായിക മത്സരങ്ങൾ തുടങ്ങി നിരവധി കായിക മത്സരങ്ങളും സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചു. നിലവിൽ സമീപ പ്രദേശങ്ങളിലെ സ്കൂൾ കുട്ടികളും കായിക താരങ്ങളുമടക്കം നിരവധി പേർ സിന്തറ്റിക് ട്രാക്കിൽ പരിശീലനം നടത്തുന്നുണ്ട്. നാൽപ്പത് കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിക്കുന്ന നെടുങ്കണ്ടം പച്ചടി ഇൻഡോർ സ്റ്റേഡിയം നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ഇൻഡോർ സ്റ്റേഡിയം നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ കായികരംഗത്തെ ഇടുക്കിയുടെ പുതിയ ചുവട്.
ചുവടുവയ്പാകും. എല്ലാ പഞ്ചായത്തുകളിലും മൈതാനമെന്ന സർക്കാർ നയത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് തലത്തിൽ മൈതാനങ്ങളുടെയും നെറ്റ് ടർഫുകളുടെയും നിർമ്മാണവും പുരോഗമിക്കുകയാണ്.
മിക്ക സ്കൂളുകളെ സംബന്ധിച്ച് നമുക്കൊരു ഇരുന്നൂറ് മീറ്റർ ട്രാക്ക് പോലെയുള്ള സ്കൂളുകൾ മിക്ക ഹൈറേഞ്ചിലെ സ്കൂളുകളിലും ഇല്ല. പ്രത്യേകിച്ച് ഞങ്ങളുടെ സ്കൂളുകൾ ഞങ്ങളുടെ സ്കൂളിലും അതില്ല. അപ്പോൾ നമ്മൾ വല്ലപ്പോഴൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ ഈ കുട്ടികളെ ഒന്ന് വളർത്തിക്കൊണ്ടുവരാൻ പഴയൊരു പി ടി ഉഷ, ഷൈനി എബ്രാഹമോ അങ്ങനെയുള്ള ഒരു താരങ്ങളാരും അല്ലെ പ്രീജ ശ്രീധരനെ പോലെയുള്ള ഒരു ആൾക്കാരൊന്നും ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ പെട്ടെന്ന് കടന്നു വരുന്നില്ല. നേരത്തെ നമുക്ക് ചൂണ്ടിക്കാണിക്കുന്ന ഒത്തിരി കായിക കായിക തലത്തിൽ ഒത്തിരി ഉന്നത തലങ്ങളിൽ എത്തിയിട്ടുള്ള നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള ഒത്തിരി പ്രതിഭകളുണ്ടായിരുന്നു.